പണ്ട് നമ്മൾ ഓസ്ട്രേലിയ ക്രിക്കറ്റിലെ ടാലന്റ് പൂൾ എന്ന് വിശേഷിപ്പിക്കുന്ന പോലെ ഇന്ത്യയെ ടാലന്റ് ഓഷ്യൻ എന്നൊക്കെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം പറയുന്നത് ഓസ്ട്രേലിയൻ പേസറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്ക് തന്നെയാണ്. ഒരേ സമയം മൂന്ന് ഫോർമാറ്റിലും കരുത്തുറ്റ ടീമുകളെ ഒരേ സമയം അണിനിരത്താൻ കപ്പാസിറ്റിയുള്ള ഒരേ ഒരു ടീം ഇന്ത്യ മാത്രമാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എന്ന് മിച്ചൽ സ്റ്റാർക്ക് പറയുന്നുണ്ട്. വൺ ഡേയിലും ടെസ്റ്റിലും ടി20യിലും ഒരേ സമയത്ത് മികച്ച ടീമുകളെ അണിനിരത്താൻ അവരെ കൊണ്ട് പറ്റും. അവർക്ക് ഒരു ദിവസം തന്നെ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് ടീമിനെ അണിനിരത്താം, അതേ ദിവസം തന്നെ ഇംഗ്ലണ്ടിനെതിരെ ODI ടീമിനെ അണിനിരത്താം, അതിനോടൊപ്പം തന്നെ അന്നേ ദിവസം തന്നെ സൗത്ത് ആഫ്രിക്കക്കെതിരെ T20 ടീമിനെയും അണിനിരത്താം. ഈ മൂന്ന് ടീമും ജയിക്കും എന്നല്ല പറയുന്നത്, ഈ മൂന്ന് ടീമും ഒരുപക്ഷെ ജയിക്കാൻ സാധ്യതയുണ്ട്. വളരെ വലിയ കോമ്പറ്റീഷൻ കൊടുക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സ് യൂണിറ്റ് ഇന്ത്യയുടെ കയ്യിലുണ്ട്. ഒരേ സമയം ടെസ്റ്റിൽ വേറെ ടീമിനെ ഇറക്കാൻ പറ്റും, ഏകദിനത്തിൽ വേറെ ടീമിനെ ഇറക്കാൻ പറ്റും, T20യിൽ വേറെ ഒരു ടീമിനെ ഇറക്കാൻ പറ്റും. ഓസ്ട്രേലിയയായിട്ട് മുട്ടാൻ പറ്റുന്ന ഒരു ടെസ്റ്റ് ടീമിനെ ഇറക്കാൻ പറ്റുന്ന അതേസമയം തന്നെ ഇംഗ്ലണ്ടിനോട് മുട്ടാൻ പറ്റുന്ന ഒരു ODI ടീമിനെയും അതേസമയം തന്നെ സൗത്ത് ആഫ്രിക്കയോട് മുട്ടാൻ പറ്റുന്ന ഒരു T20 ടീമിനെയും അണിനിരത്താൻ പറ്റുന്ന ലോകത്തിലെ ഒരേ ഒരു ടീം ഇന്ത്യ മാത്രമാണ് എന്ന് മിച്ചൽ സ്റ്റാർക്ക് പറയുമ്പോൾ ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രതിഭാ ധാരാളിത്തം എത്രമാത്രമുണ്ടെന്ന് പുള്ളി അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.